നിങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നോളി കേട്ടോ. നാളെ കുടുംബശ്രീന്റെ പൈസ കൊടുക്കണ്ടേ? ഇങ്ങനെ ഇരുന്നാ പൈസ കിട്ടുവോ? ഇന്നത്തെ പണിക്കിന്റെ പൈസ കിട്ടും കരുതാ കുറച്ചും കൂടെ കൂട്ടണം. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കി.
പിന്നെ പറഞ്ഞാല് ഞാനതിന് കരുതിച്ച പൈസ കൊണ്ടല്ലേ ഇപ്പൊ നമ്മളന്ന് ഗ്യാസ് നിറച്ചത്. ഇനിയിപ്പോ പൈസ ഇപ്പോ നാളേക്കൊക്കെ വേണം. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആരോടും ചോദിക്കേണ്ടി വരും. കുടുംബശ്രീന്റെ പൈസ കൊടുക്കണ്ടേ? ഞാൻ അതിന് കരുതി വെച്ച പൈസ ഇപ്പൊ അത്. ഉം. എന്തേലും ചെയ്യേണ്ടി വരും. ഇജ്ജ് ചോദിച്ചു നോക്ക, അല്ല ഇജ്ജ് ചോദിച്ചു നോക്ക ആരുടെയും.
ഞാനേ അമ്മയോടൊന്ന് വിളിച്ചു ചോദിച്ചോട്ടെ കേട്ടോ. അമ്മന്റെ അടുത്ത് ഉണ്ടോന്ന്, തൊഴിലുറപ്പിന്റെ പൈസ വന്നിക്കണോ അറിയില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. പണിയെടുത്തിട്ട് പൈസ ഉണ്ടായിട്ട് കൊടുത്തോണ്ട് ചോദിച്ചോട്ടെ കേട്ടോ.
കുഞ്ഞോ നീച്ചേ, ഒരാവശ്യമുണ്ട്. ഉം, നീക്ക് നീക്ക്. ഫോൺ അറിയാ, തരാം തരാട്ടോ. ഹലോ, പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞില്ല, പൈസ എൻ്റെ കയ്യിലുണ്ടോ? നാളെ കുടുംബശ്രീ ഉണ്ടായിരുന്നു, അതിന് കൊടുക്കാനായിരുന്നു. ആ ഇല്ല, എന്നൊന്ന് പറയുന്നുണ്ട് കേട്ടോ, നോക്കിയിട്ട് പറയണം. ആയിക്കോട്ടെ. ഓൻ പറയണത് ഓൻ്റെ കയ്യില് ഉണ്ടാന്ന് പറഞ്ഞിരുന്നു, തരാന്നപ്പം പറഞ്ഞത്. പക്ഷെ ഓൻ ചെലപ്പോ നോക്കാന്നും പറയണ്ട. ഓന് വേറെ ഓൻ്റെ കയ്യിൽ ഉണ്ടാവൂല. ഓന് നാളെന്തോ പരിപാടി ഉണ്ട്, അപ്പൊ ഓൻ്റെ കയ്യിൽ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ഓടോ. ഉം. ചാടിച്ചോ ചാടിച്ചോ താട്ടണോ? ഏ ആയിക്കോട്ടോ, ഞാനേ കുളിക്കരടന്നാ അങ്ങനെ പറഞ്ഞ്. എന്താ ചെയ്യാ? ഉം. മതി.
ആ ഞാന് ഒരു കാര്യത്തിന് വിളിച്ചതേന്നു. അമ്മ നിങ്ങളടുത്ത് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കാണ്ടോ? ഒന്നല്ല, നാളെ ലോണുണ്ട്, അപ്പൊ ലോണിന്റെ പൈസ കൊടുക്കാനേന്നു. കുറച്ച് ഓരോരുത്തുണ്ട്, കുറച്ചുകൂടി കൂട്ടാണ്ട്, അപ്പൊ അത് കൊടുക്കാനേന്നു.
ഞാനോ? ആങ്ങളടുത്തുണ്ടെങ്കിൽ ഞാൻ ഓല ഓലയും കൊണ്ട് വരാം, വൈകുന്നേരം വരാം. ആയിക്കോട്ടെ എന്നാ. എന്നാ വരാട്ടോ. ആയിക്കോട്ടെ, ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നോളും, പണിയെടുത്തിട്ട് തന്നോളൂ കേട്ടോ. ആയിക്കോട്ടെ എന്നാ.